vengola വായന പൂർണിമയുടെ നേതൃത്വത്തിൽ പെരുമ്പാവൂർ എം എൽ എയുടെ my love ലൈബ്രറിയും കേരള പ്രദേശ് ഗാന്ധി ദർശൻ വേദിയും സ്കൂൾ വിദ്യാരംഗം കലാസാഹിത്യ വേദി എന്നിവരുടെ പങ്കാളിത്തത്തോടെ വീട്ടിൽ ഒരു വായനശാല എന്ന പദ്ധതിയുടെ ഭാഗമായി ഈ വർഷം ഒന്നാം ക്ലാസ്സിൽ ചേർന്ന vengola പഞ്ചായത്തിലെ പൊതുവിദ്യാലയങ്ങളിലുള്ള മുഴുവൻ കുട്ടികൾക്ക് അവരുടെ കൈവശമുള്ള ഗ്രന്ഥശേഖരം ഉൾപ്പെടുത്തി വായനശാല സജ്ജീകരിക്കുന്നതിന് വേണ്ടിയുള്ള ആദ്യ പുസ്തകവും ഗ്രന്ഥശാലയുടെ പ്രാരംഭ റെക്കോർഡുകളും സൗജന്യമായി വിതരണം ചെയ്യുന്ന ചടങ്ങ് അല്ലപ്ര ഗവൺമെന്റ് യു പി സ്കൂളിൽ വെച്ച് Perumbavoor M L A advocate Eldhose Kunnappilly ഉദ്ഘാടനം നിർവഹിച്ചു.
ഇ വി നാരായണൻ മാഷ് കുട്ടികൾക്ക് വേണ്ടിയും സമൂഹത്തിന് വേണ്ടിയും ഒരുപാട് നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു ഗുരുനാഥനാണ്. സാധാരണ അധ്യാപകർ റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വിദ്യാലയങ്ങളിലേക്ക് വരിക വളരെ കുറവാണ്. അത് അധ്യാപകരെ ആദരിക്കുന്ന ചടങ്ങിനോ സ്കൂളുകൾ ക്ഷണിച്ചാൽ മാത്രമേ വരികയുള്ളൂ. റിട്ടയർ ചെയ്താലും എല്ലാ ദിവസവും വിദ്യാലയത്തിൽ പോകുന്ന ഒരു അധ്യാപകനാണ് ഇ വി നാരായണ മാഷ്. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത.
വായന പൂർണിമ കോർഡിനേറ്റർ ഇ വി നാരായണൻ പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു.
അക്ഷരമധുരം പരിപാടിക്ക് വേണ്ടി ദത്തെടുത്തിരിക്കുന്ന വെങ്ങോലയിലെ പരിപാടികളുടെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇന്ന് അല്ലപ്ര സ്കൂളിൽ നടക്കുന്നത്. അല്ലപ്ര സ്കൂളിൽ ഒന്നാം ക്ലാസ്സിൽ ചേർന്ന മുഴുവൻ കുട്ടികൾക്കും എൻ്റെ വായനശാലയ്ക്കുള്ള പുസ്തകം കൊടുക്കുന്നു. അതുപോലെ തന്നെ ബി ആർ സിയിലെയും അല്ലപ്ര സ്കൂളിലെയും അധ്യാപകർക്കും ഏതാനും എഴുത്തുകാർക്കും ഇന്ന് വീടുകളിൽ വായനശാല ഉണ്ടാക്കുന്ന പുസ്തകം വിതരണം ചെയ്യുന്നതാണ്. മറ്റ് വിദ്യാലയങ്ങളിൽ എത്തിച്ചേർന്ന് അവിടുത്തെ അധ്യാപകർക്കും അവിടുത്തെ ഒന്നാം ക്ലാസ്സിൽ ചേർന്ന കുട്ടികൾക്കും വെങ്ങോലയിലെ മുഴുവൻ എഴുത്തുകാർക്കും സാംസ്കാരിക പ്രവർത്തകർക്കും പുസ്തകം വിതരണം ചെയ്യുന്ന ഒരു ചടങ്ങ് പിന്നീട് നടക്കുന്നതായിരിക്കും.
പദ്ധതിയിൽ വെങ്ങോലയുടെ മുഴുവൻ എഴുത്തുകാരെയും അധ്യാപകരെയും ഉൾപ്പെടുത്തുകയും അവർക്കുള്ള ആദ്യ പുസ്തകം അല്ലപ്ര സ്കൂളിലെയും ബി ആർ സിയിലെയും എഴുത്തുകാരായ സദാനന്ദൻ ക്രാരിയേലി, ലിസി vengola എന്നിവർ ഏറ്റുവാങ്ങി. vengola ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി എൽദോസിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ വായന പൂർണിമ coordinator E V Narayanan, B P O Meena Jacob, headmistress N V Geetha, Gandhi Darshan Vedi സംസ്ഥാന secretary M P George, love my library coordinator P Krishnamohan, B R C trainer Simi, P T A president Manju എന്നിവർ പങ്കെടുത്തു. Avittam media news, Allapra.